ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആര്യ. നിങ്ങൾക്ക് gardening ഇഷ്ടമാണെങ്കിൽ Arya's Homely Thoughts എന്ന എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.
ഇന്ന് നമുക്കൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. ചെടികളുടെ റേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നതിനൊപ്പം തന്നെ കുറച്ച് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. ആദ്യമായിട്ട് നമ്മുടെ തെച്ചിയാണ്. തെച്ചിയുടെ മൂന്ന് കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. മൂന്ന് കളറും കൂടി ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ് പ്ലസ് കൊറിയർ ചാർജാണ് കേട്ടോ വിലയായിട്ട് വരുന്നത്. ഇരുന്നൂറ്റി അൻപത് പ്ലസ് കൊറിയർ ചാർജ് ആയിരുന്നു, ഇപ്പോൾ നമ്മൾ ഓഫറിലിട്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ഡാലിയയുടെ പ്ലാന്റാണ്. മൂന്ന് പ്ലാന്റ് ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് പ്ലസ് കൊറിയർ ചാർജാണ് കേട്ടോ വിലയായിട്ട് വരുന്നത്. സെപ്പറേറ്റ് എടുക്കുകയാണെങ്കിൽ ഒരെണ്ണത്തിന് തൊണ്ണൂറ് രൂപയാണ്. അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് ഞാൻ ഈ കാണിക്കുന്നതാണ് കേട്ടോ. കിഴങ്ങോട് കൂടിയ തൈകളാണ്. പിന്നീട് എനിക്ക് പറയാനുള്ളത്, കഴിഞ്ഞൊരു വീഡിയോയിൽ കുറേ കമൻറ്റ് വന്നിരുന്നു പ്ലാന്റ്സിന് റേറ്റ് കൂടുതലാണെന്ന്. നമ്മൾ ആദ്യത്തെ കോമ്പോയിൽ വെച്ചിരിക്കുന്നത് ജെയ്ഡ് വൈൻ പ്ലാന്റ് ആയിരുന്നു ഒരെണ്ണം. അപ്പോൾ കമ്പാരിറ്റീവ്ലി കൂടുതൽ റേറ്റ് വന്ന ആ ഫസ്റ്റ് കോമ്പോയ്ക്കാണ് തൗസൻഡ് എബോ വന്നിരുന്നു. അപ്പോൾ അതിൽ വെച്ചിരുന്ന പ്ലാന്റ് ജെയ്ഡ് വൈൻ ആണ്. ജെയ്ഡ് വൈൻ്റെ തൈകൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റാണ്. ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് ആയിരം രൂപയ്ക്ക് മുകളിലാണ് ആ പ്ലാന്റിന് മാത്രം വില വരുന്നത്. ഒരു ജെയ്ഡ് വൈൻ്റെ തൈന് മാത്രം വിലയായിട്ട് വരുന്നത്. നമ്മൾ അതിൻ്റെ കൂടെ ഒരു ഗോൾഡൻ കാസ്കേഡും പെട്രിയുടെ പ്ലാന്റ് വെച്ചിട്ടാണ് ആയിരത്തിന് മുകളിൽ നമ്മൾ ആ ഒരു റേറ്റ് പറഞ്ഞിരുന്നത്. ചെടികൾ വാങ്ങിക്കുന്ന എല്ലാവർക്കും തന്നെ അറിയാമായിരിക്കും ചെടികളുടെ ഏകദേശ വിലയും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള നമുക്ക് പറ്റുന്ന വിലക്കുറവിൽ തന്നെയാണ് നമ്മളെല്ലാവർക്കും ചെടികൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതേ കണ്ടില്ലേ, നല്ല കിഴങ്ങോട് കൂടിയ തൈകൾ തന്നെയാണ് കേട്ടോ. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കിഴങ്ങോട് കൂടിയ തൈകളാണോ ഡാലിയുടേതെന്ന്. നമ്മൾ പ്ലാന്റ് പാക്ക് ചെയ്യാൻ എടുത്തപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിലും നല്ല അത്യാവശ്യം നല്ല വലിയ കിഴങ്ങളോട് കൂടിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. എല്ലാത്തിലും പൂക്കളോ മൊട്ടുകളോ ഒക്കെ ഉള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ മൂന്നെണ്ണം ഒരുമിച്ചെടുത്താലാണ് ഇരുന്നൂറ്റി നാൽപ്പത് പ്ലസ് കൊറിയർ ചാർജ്. അല്ല സെപ്പറേറ്റ് വേണ്ടവർക്ക് എങ്ങനെ എടുക്കാം. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള മൂന്ന് കളേഴ്സാണ് ഞാനിപ്പോൾ കാണിച്ചത്. പ്ലാന്റ്സ് ആവശ്യമുള്ളത് സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. പിന്നീട് നമുക്കറിയാം ഗോൾഡൻ കാസ്കറ്റിൻ്റെ പ്ലാന്റ് അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റ് തന്നെയാണ്. അതിൻ്റെ വലിയ പ്ലാന്റിന് മുന്നൂറ് രൂപയ്ക്കൊക്കെ മുകളിലാണ് അത്യാവശ്യം വലിപ്പമുള്ളൊരു പ്ലാന്റ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മൾ ഓഫറിൽ വലിയ പ്ലാന്റ് അല്ല, ചെറിയ തൈകളാണ് ഓഫറിൽ നമ്മൾ കൊടുക്കുന്ന പ്രൈസാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചത്. ഇനിയിപ്പോൾ ഏത് ചെടിയുടെ കാര്യമാണെന്നുണ്ടെങ്കിലും അതിൻ്റെ സൈസ് മാറുന്നതിനനുസരിച്ചായിരിക്കും വില കൂടുകയും കുറയുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ കലാഞ്ചിയുടെ ആണെങ്കിലും മറ്റെന്ത് പ്ലാന്റ് ആണെന്നുണ്ടെങ്കിലും അത്യാവശ്യം ഒരു തണ്ടിലൊക്കെ വേര് പിടിപ്പിച്ച് ബ്രാഞ്ചസ് ഒന്നും ഇല്ലാത്തതൊക്കെ നമുക്ക് ഇതിലും കുറവ് വിലയിലൊക്കെ കിട്ടുന്നതായിരിക്കും. നമ്മൾ അയച്ചു കൊടുക്കുന്ന പ്ലാന്റ്സിൻ്റെ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ നമ്മൾ ക്ലിയർ ആയിട്ട് തന്നെ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതേ പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയച്ചു തരുന്നത്. പൂച്ചെടികൾ മാത്രമല്ല, പഴച്ചെടികൾ അവൈലബിൾ ആണ്. Mosambi, apple cherry, bear apple അങ്ങനെയൊക്കെയുള്ള എല്ലാ പ്ലാന്റ്സും തന്നെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ പ്ലാന്റൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം താല്പര്യമുള്ളവർ ഓർഡർ ചെയ്യുക. ഇത് നമ്മുടെ പെട്രിയ ചെടിയുടെ പ്ലാന്റ് സൈസ് ആണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്, ചെറിയ തൈകളല്ല.
അപ്പോൾ എല്ലാ ചെടികളുടെയും വലിപ്പ വ്യത്യാസം അനുസരിച്ച് അതിൻ്റെ റേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറുന്നതാണ്. നമ്മളിപ്പോൾ വേറെ ഒരിടത്തുനിന്ന് വാങ്ങുന്നത് ഇതിലും ചെറിയ വിലയിലാണല്ലോ എന്ന് പറയുമ്പോൾ ഒന്ന് ഓർക്കുക. പ്ലാന്റിൻ്റെ സൈസ് ഇതിലും കുറവായിരിക്കും. അപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ് സൈസ് ഇതാണ്. അപ്പോൾ അതിൻ്റെ കറക്റ്റ് വിലയാണ് നമ്മൾ പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ വീഡിയോയിൽ കറക്റ്റായിട്ട് വിലയും പ്ലാന്റ് സൈസും ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കണ്ടിട്ട് നമുക്ക് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. കലാഞ്ചിയുടെ മൂന്ന് പ്ലാന്റിന് മുന്നൂറ്റി മുപ്പത് പ്ലസ് കൊറിയർ ചാർജിലാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. മുന്നൂറ് പ്ലസ് കൊറിയർ ചാർജാണ് കേട്ടോ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത്. താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്തോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നത് വരെ ബായ്.